ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ല, അതൊന്നും കണ്ട ഇപ്പൊ ഇങ്ങോട്ടേക്ക് പോയിട്ട് ഹായ് പറഞ്ഞേ.
അല്ല, നിങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു
ഓക്കെ, ശരി.
അപ്പൊ അത് വെച്ചാല് നമ്മള് കർണാടകത്തിലെ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പൊ ഇപ്പൊ വീട്ടിലല്ല, ഇപ്പൊ വെച്ചാൽ നമ്മൾ ആടുന്ന് അമ്പലത്തിലേക്ക്, അർച്ചിക്കട്ട അമ്മ അമ്മേന്റെ അമ്പലത്തിലേക്ക് വന്നിട്ടാ ഉള്ളത്. അപ്പൊ ആടെ നമ്മൾ വന്നപ്പാട് അണ്ണുക്കയെല്ലാം ആക്കി തൊഴുത്. അപ്പൊ ആടെ ഇങ്ങോട്ട് വെച്ചാല് നമ്മള് ഇവിടുത്തെ ഇത് വെച്ചാല് ഇവിടെ വന്നവര് വെച്ച് തിന്നിട്ടേ പോകാവൂ. അമ്മക്ക് വിളമ്പിട്ട് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കി പ്രത്യേകത.
അതായത് കുടുംബമായിട്ട് വന്നിട്ട് ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ അമ്പലത്തിന്റെ രീതി.
ആ
അപ്പൊ എല്ലാരും വന്നൊരു ദിവസം സമാധാനത്തിലിരുന്ന് ഇന്ന് മത്സ്യം ഉണ്ടിയാ
അതെ, അമ്മ എന്നാന്ന് അറിയില്ല.
അതിന്റെ ഓ
എന്താ ഏനാ ಬೇಡ ಬೇಡ ಬೇಡ.
ഐസ്ക്രീമാ കൊഞ്ചം കഴിഞ്ഞ് കാണാം.
ಹಾ ಕುಲ್ಫಿ ಸ್ವಲ್ಪ ಆಮೇಲೆ ತಗೊಳ್ತೀವಿ.
കൊഞ്ചം ആൺമൻ ബാക്ക് തകൽക്കൊൽവ്.
ಕೊಂಚ ಅಲ್ಲ, ಆಮೇಲೆ ತಗೊಳ್ತೀವಿ വേണ്ടി വന്നതാണ്.
ആ ഓക്കെ, കണ്ട കുറേ ഭക്ഷണത്തിന്റെ സ്ഥലം, ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ആടിയുണ്ട് ആടിയുണ്ട്.
നിറച്ചിട്ടുണ്ട്.
ആ
ഇത് ഇവര് ഇത്ര വാടകക്ക് കൊടുക്കുമല്ലോ. എല്ലാ പാത്രം പിടിച്ച ഗ്യാസിന് പിടിച്ച എല്ലാം ഇവര് തരും.
വാടകയ്ക്ക് കൊടുക്കും ഇതുപോലത്തെ സ്ഥലങ്ങള്,
അപ്പൊ അതിന്റെ വാടക കൊടുക്കണ്ടോ?
പാത്രങ്ങൾ, ഗ്യാസ് എല്ലാം. നീ മലയാളമല്ലേ പറയുന്നത്?
ആ അമ്മോ.
പിന്നെ ഞാനെന്തിനാ തർജ്ജമ എന്ന് പറയുമ്പോലെ? ആ ആ നീ പറ.
അപ്പൊ അങ്ങനെ എല്ലാ വാടക വാടക മാത്രം കൊടുത്താൽ മതി, എല്ലാ സാധനവും നമുക്ക് ഇവിടുന്ന് കിട്ടും.
കിട്ടും.
പണ്ട് നമ്മള് മുന്നേ കുറച്ച് കൊല്ലം മുന്നേ വരുമ്പോ ഇതൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളെല്ലാം വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് വരണ്ടേ. ഗ്യാസ് ആയാലും വിറക് എടുത്തിട്ട് വരും, വിറക് അടുപ്പ് എല്ലാം. ഇപ്പൊ എല്ലാം ഇവര് ഇവിടെ തരുന്നുണ്ട്, നമ്മള് ഇത് കൊടുക്കുക കൊണ്ട്.
അതായത് കവിന്റെ വീട്ടിൻ്റെ അടുത്ത് നമുക്ക് ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട് ഇടത്തേക്ക്. ഈ സ്ഥലത്തിന്റെ പേര് അരശി അരശിഘട്ട.
അത്രേ അത്രേ ഉള്ളൂ. അരസിക്കട്ടെ അമ്മ. ആ
ഇതിന്റെ ആ ടൗണിന്റെ പേരെന്ന് പറഞ്ഞാൽ അങ്ങ് കയറി വന്ന ടൗണിന്റെ
കൊണ്ണന്നൂർ കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ടാണ്.
കൊന്നന്നൂർ കഴിഞ്ഞിട്ട് ചുണ്ടെല്ലാം ഇങ്ങനെ ആക്കിക്കോ.
ആ
അതാ വെച്ചാൽ വെള്ളം ഇവിടെ തണുപ്പായതുകൊണ്ട് കുഴപ്പമില്ല.
ഉം. ഇതങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല.
എനക്കെല്ലാം പോകുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ തണുപ്പിന്റെ ആൾക്കാരായതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല.
ഇല്ല, എന്നാ ചൂടാക്കാവാ. അയ്യേ. അപ്പൊ നമുക്ക് പോയിട്ടാ അല്ല ഏട്ടനും ഏട്ടനും എല്ലാം മുറി തുടങ്ങി.
അപ്പൊ മണിയാട്ടനുള്ള ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടാ.
ഏട്ടാ പച്ചക്കറി മുറി തുടങ്ങി, നമുക്ക് പോവാ.
അപ്പൊ ഇവിടെ നിന്ന് ഭക്ഷ അത് ഞാൻ പറയാം.
ആ പറഞ്ഞു.
ആ മണിയാട്ടാ വരുന്നേ. ആ ചിക്കൻ മേടിക്കാൻ പോകണ്ടേ.
ആ ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്.
ഇവിടെ നോൺ വെജ് എല്ലാം ഉണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ ഇപ്പം ഇന്ന് നോൺ വെജ് ആക്കുന്നത്, ഇവിടെ നോൺ വെജാണ് ഇവിടെ ആക്കേണ്ടത്.
അതെ
അപ്പോൾ ഈ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഫാമിലി ആയിട്ട് ഇരുന്ന് സന്തോഷ സന്തോഷത്തോടെ എല്ലാവരും കൂടി ഒരുമിച്ച് വന്ന് ഭക്ഷണം കഴിക്കുക എന്നില്ല ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു ഇത്.
അതെ, പ്രത്യേകത.
അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എനക്കൊന്ന് നമ്മളിത് മൂന്നാമത്തെ നാലാമത്തെ വരുത്താണ് ഞാൻ വരുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷം.
ആ അതെ,
ഓരോ പ്രാവശ്യവും വരും ഇവിടെ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ നിന്ന്.
ഞാൻ കുറേ വട്ടം വന്നു.
ആ കവി കുറേ കവിൻ്റെ ആ കവിൻ്റെ അമ്മ വീടാണ്.
പിന്നെ എൻ്റെ നാടല്ലേ, അപ്പൊ ഞാൻ കുറേ വട്ടം വന്നു. ആ
അപ്പോൾ അതുകൊണ്ട് കവി ഇടയ്ക്കിടയ്ക്ക് വരും.
അതെ,
ഇപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം മൂന്നാലോട്ടം വന്നു, അമ്മയായിട്ട് രണ്ടോട്ടം വന്നു, അങ്ങനെ ഫാമിലി ആയിട്ടെല്ലാം വന്നു നമ്മൾ.
ചേച്ചിമാരുടെ കൂട്ടിട്ട് വന്നൊരിക്ക
ഇപ്രാവശ്യം നമ്മൾ വന്നതെന്ന് വെച്ചാൽ അങ്ങനെ ആദ്യം വന്നിട്ടുണ്ട്. നമ്മൾ വന്ന് ഇനിയിപ്പോൾ ഇവിടുന്ന് ഭക്ഷണമാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. പോവാ.
പോവാ. അപ്പൊ നമുക്ക് മുറിയെല്ലാം തുടങ്ങാം.
കർണാടക സ്റ്റൈലിലുള്ള ഭക്ഷണമായിരിക്കും ഇന്ന് എനിക്ക് തോന്നുന്നു. മണിയാട്ടാ ഇടാ ഇതെല്ലാം വിരിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്ഥലത്തേനും ആദ്യം എടുത്തിന്. അപ്പൊ ഇതാകുമ്പോൾ പറഞ്ഞാൽ നല്ല ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ല രസമാണ്. ഇനി വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും നമ്മള്.
തണലുണ്ടാവും. പണ്ട് നമ്മൾ ഒരു മരത്തിന്റെ അടിയിലാണ് വെക്കല്, ഇതൊന്നും ഇങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
മണിയാട്ടാ
ഒരു മരം, തണലുള്ള മരം നോക്കിയിട്ട് അതിന്റെ അടിയിൽ പോയിട്ട് കുക്കിംഗ് ആക്കിയിട്ട് അങ്ങനെ ആക്കല്.
അത് നല്ല ഉണ്ടായത് അല്ലേ?
നല്ല രസമുണ്ട്, നല്ല കാറ്റെല്ലായിട്ട്.
അതെ, കഴിഞ്ഞ രണ്ടു
അപ്പോ
അങ്ങനെ നിങ്ങൾ സുഖിക്കണ്ട പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ ആക്കിയത്.
അപ്പുറയാന്ന് തോന്നും മോനെ നമ്മൾ വന്നത്. രണ്ടു കൊല്ലായി തോന്നുന്നു നമ്മൾ വന്നു പോയിട്ട്.
അതെ അതെ, രണ്ടും
അനക്ക് ഇവിടെ വന്നാൽ എന്നാ പറയണ്ടേ, നല്ലൊരു ഇഷ്ടമാണ്, നല്ലൊരു തണുപ്പും കാറ്റും. ഇവിടെ എന്തോ ഒരു പ്രത്യേകതരം ഒരു സുഖാണ്.
ഒരു സമാധാനം ഉള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ.
ആ ഒരു സ്ഥലമാണ്.
അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല.
അതുകൊണ്ട് ഒരിക്കൽ ഞാനിവിടെ വന്നു പോയിന്.
അപ്പോൾ നമ്മൾ ഋഷിക്കുണ്ട് ഇവിടെ കിടന്നിട്ട്. മണിയേട്ടാ, ഇനി മണിയാട്ടനിലേക്ക് വരാം.
നമ്മള് ഇന്ന് നമ്മളുടെ പരിപാടി മൂന്ന് ഐറ്റം ആക്കണം.
മണിയേട്ടാ, എന്താ ഇതിന്റെ പരിപാടി നമ്മളെ?
ഒന്ന് ചിക്കൻ കബാബ്, പിന്നെ ഇനി ഒരു ഗ്രീൻ ചിക്കന്, എന്നിട്ട് ഒരു നോർമൽ ചിക്കൻ കറി.
ഇതെല്ലാം കർണാടക സ്പെഷ്യലാ?
ആ, കർണാടക സ്പെഷ്യൽ.
മണിയാട്ടന്റെ സ്പെഷ്യൽ മസാലയെല്ലാം ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളുടെ ഷോപ്പുണ്ടല്ലേ സോ ഉണ്ട് പട്ട ഗ്രാമ്പ് അങ്ങനത്തത് മാത്രം നമ്മുടെ ഷോപ്പുണ്ടത് ഇടുന്നുണ്ട് സ്വന്തം.
ഇല്ല. ആ മണിയാട്ടന്റെ ഷോപ്പിന്റെ കാര്യങ്ങൾ കുറച്ച് നിന്നിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
ആ അതെ അതെ
അതായത് മണിയാട്ടൻ മൈസൂർ നമ്മൾ ഷോപ്പ് തുടങ്ങിയ ഇനാഗ്രേഷൻ കാര്യങ്ങളെല്ലാം കാണിച്ചിന്.
അതെ അതെ
അതിനുശേഷം നമ്മളെ ഫാമിലിയിലവരെല്ലാം കുറെ സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്തിന്.
അതെ, അവർക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ട് എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം നമ്മളുടെ ചാനലിൽ തന്നെങ്കിൽ എനിക്ക് അവർക്ക് ആ
ഓ തീർച്ചയായും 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 തീർച്ചയായും.
തരാം.
പിന്നെ അതുപോലെ തന്നെ പുതിയ പ്രൊഡക്റ്റും കാര്യങ്ങളും കാണിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുക്കാം.
എന്താ പറഞ്ഞേ, ആ അതെ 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 ആ അപ്പോ ഇപ്പൊ തന്നെ പറയാ,
നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്തിട്ട് മണിയാട്ടൻ വീട്ടിലേക്ക് അയച്ചു തരും. പറ മണിയാട്ടാ.
അതെ
എന്താ പറഞ്ഞ, നമ്മളിപ്പോ എങ്ങനെ ഈ ഷോപ്പ് ആദ്യമായിട്ട് തുടങ്ങുമ്പോ ഇത് സക്സസ് ആവോ സക്സസ് ആവൂലേന്നില്ല രണ്ട് ഒരു ഡൗട്ടില് ഷോപ്പ് തുടങ്ങി. ഷോപ്പ് തുടങ്ങിയിട്ട് അത് കൂടുതൽ വലിയ കച്ചവടമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മെല്ലെ പോയിക്കൊണ്ടില്ല സമയത്ത് അളിയന്റെ ചാനലിൽ ഇതിന്റെ വിവരങ്ങളെല്ലാം വന്നതിന്റെ ശേഷം കച്ചവടം നല്ലതായിട്ട് വന്ന്. പിന്നെ
ആ ഒരു ഉദ്ഘാടന സമയത്ത് നമ്മൾ ഇട്ടിന്, പക്ഷെ അത് അങ്ങനെ ഇതായിട്ടില്ല.
ആ ആ അതെ, ആ കോംബോ കോംബോ പേപ്പർ ബുക്ക് വന്ന പിന്നെ നല്ലതായിട്ട് കച്ചവടം പോയോണ്ട് പിന്നെ വലുതായിട്ട് എല്ലാവർക്കും ഒരു thanks you thank you പറയണോ.
ഇപ്പൊ നമ്മൾ ആദ്യം ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അന്നേരം നല്ല കൂടുതൽ ആളുകൾ
എന്താ പറഞ്ഞാൽ നമ്മളുടെ അടുത്തുനിന്ന് സാധനം മേടിക്കുന്ന എല്ലാ ആൾക്കാരും അത്ര തന്നെ സ്നേഹം പൂർവ്വമായിട്ടേ സാധനം മേടിച്ചോണ്ടുള്ളൂ. നമ്മളുടെ ഒരു ഷോപ്പ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മേടിച്ചോണ്ടില്ല. അവർ സാധനം മേടിക്കുന്നവരെല്ലാവരും പറയുന്നുണ്ട്, കവിന്റെ പേര് പറയുന്നുണ്ട്, അമ്മേന്റെ പേര് പറയുന്നുണ്ട്, അളിയന്റെ പേര് പറയോ, പിന്നെ നമ്മളുടേത് പറയൂ, പൊന്നമ്മനെയും പറയോ. എന്നിട്ട് സ്നേഹമായിട്ട് നമ്മളുടെ അടുത്ത് സാധനം എടുത്തോണ്ടില്ലേ. അവർക്ക് നമ്മൾ സാധനം കൊടുക്കുമ്പോൾ അത്ര തന്നെ നമ്മൾക്ക് അവർ നമ്മളുടെ ഒരു കുടുംബക്കാരൻ മാതിരിയേ ഫീൽ ആയിക്കൊണ്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തോ നമ്മുടെ തൊട്ട പുറേൻ്റെ അടുത്തില്ല ആൾക്കാർക്ക് കൊടുക്കുന്ന അങ്ങനത്തെ ഒരു ഫീൽ ആവുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അത്ര തന്നെ ഭയങ്കരമായിട്ട് ഒരു thank you പറയാ.
അതെ
നമ്മളെ നമ്മളെ ഭാഗത്ത് നിന്ന് നമ്മൾ നന്ദി അറിയിക്കുമെന്ന്.
എന്താ പറഞ്ഞ, ആ നന്ദി പറയാ.
പിന്നെ നമ്മളെ എല്ലാം നമ്മളെ കുടുംബമാണ്. അപ്പൊ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുന്നതിനും സഹകരിക്കുന്നതിനും എല്ലാവരും നന്ദി അറിയിക്കുമെന്ന്.
അതെ അതെ, നന്ദി. പിന്നെ ഇനി നെക്സ്റ്റ് അത്ര തന്നെ നിങ്ങൾ എന്ത് സാധനം ആയെങ്കിലും ശരി, ഇപ്പൊ നമ്മൾ ഒരു സ്പൈസസ് ഐറ്റം വെച്ചിട്ട് ഇനി ഡ്രൈ ഫ്രൂട്ട് വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ വീഡിയോയിൽ കാട്ടാത്ത സാധനങ്ങൾ കൂടി നമ്മളുടെ ഷോപ്പിലുണ്ട്.
സ്പൈസസ്
അപ്പൊ നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് ആ എന്തെല്ലാം ഉള്ളതിന് എനിക്ക് കണ്ടമാന സാധനം എല്ലാം കൊണ്ട് അതിന്റെ
ഒന്നതിന്റെ പേര് പറഞ്ഞു മണിയേട്ടാ, എന്തെല്ലാം ഉള്ളേന്നില്ല പെട്ടെന്ന്.
അതെ, പേര് തച്ചൊപ്പരം പറയാൻ കഴിയില്ല.
പെട്ടെന്ന് പറയാൻ കിട്ടുന്നില്ല. പിന്നെ എന്നാലും നിങ്ങൾക്ക് എന്താവശ്യമുണ്ട്, അത് ഏത് സാധനം വേണോ എനിക്ക് വാട്സാപ്പിൽ ഇട്ടെങ്കിൽ ഞാനത് എൻ്റെ അടുത്ത് ഇല്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരും.
എന്നാലും അതായത് തേന്, കുരുമുളക്, ചായപ്പൊടി, കാപ്പിപ്പൊടി, പിന്നെ സ്പൈസ് ആയിട്ടുള്ള എന്തെല്ലാം മണിയേട്ടാ,
ഉം. പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ സ്റ്റോൺ ഫ്ലവർ, പിന്നെ ഗസഗസ, ചെറിയ ജീരകം, വലിയ ജീരകം, സ്പൈസസിന്റെ എല്ലവും. അതിൽ ടോപ്പായിട്ട് നമ്മളുടെ ഇത് പോയിക്കൊണ്ടുള്ളത് കുരുമുളക്, ഏലക്ക, പിന്നെ കൊടകത്തെ ഒറിജിനൽ കോഫി പൗഡർ.
പിന്നെ കൊടംപുളിയുണ്ട്.
ആ കൊടംപുളിയുണ്ട്, കൊടംപുളി വെള്ളവും ഉണ്ട്.
കൊടംപുളിന്റെ
ചാറുമുണ്ട്.
അപ്പോൾ മെഷീൻ സ്റ്റാർട്ടാക്കിയ കൊണ്ട് ഒന്നും കേൾക്കുന്നില്ല. അത് മാത്രല്ല അവിടുന്ന് ഇറച്ചി മേടിക്കണോ, ഏട്ടനെയും കൂട്ടണം. അതുകൊണ്ട് മണിയേട്ടൻ പോയി. അപ്പൊ അങ്ങനെ എല്ലാ സാധനങ്ങളും എന്ത് വേണച്ചാലും മണിയേട്ടനെ കോണ്ടാക്ട് ചെയ്താലും മണിയേട്ടനെ അയച്ചു തരും വീട്ടിലേക്ക്.
അപ്പൊ എല്ലാ സാധനങ്ങളും കടയിലുണ്ട്. അപ്പൊ നമ്മളെ ഫുഡിന്റെ പരിപാടിയിലേക്ക് കടക്കാം.
അതെ
ഉള്ളിമുറിയും കാര്യങ്ങളിലാണ് നടക്കുന്നത്. ഒരു സൈഡില് ചില ടീമെല്ലാം സഹായിക്കുന്നവരെ ആക്കുന്നുണ്ട്.
അതെ,
ചേച്ചി പിന്നെ ഗ്രീൻ ഗ്രീൻ ചില്ലി ഗ്രീൻ എന്താണ്
ഗ്രീൻ ചില്ലി
ഗ്രീൻ
ഗ്രീൻ ചിക്കൻ കവിയാക്കലുണ്ട് വീട്ടില് ഗ്രീൻ ചിക്കൻ. ആ
എന്താ ആക്കിയാലും നമ്മളെ കൈപ്പക്ക പറഞ്ഞതില്ലേ, അത് വേറെ വേറെ മാറ്റായിരിക്കും.
അല്ലേ?
അത് എന്റെ കൈപ്പക്കം കിട്ടിയത് കവിക്ക.
ഓ എങ്ങനെ ഇപ്പൊ മുറി തുടങ്ങി നമ്മള്.
ഫുഡിന്റെ പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. മണിയാട്ട ടേസ്റ്റ് പരിപാടി നമുക്ക് കാണാം.
അതെ.
മുറി ഇന്ന് ചിക്കൻ വെക്കുന്ന ടേസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്റെ മുറിവ് കാരണമാണ് കേട്ടോ.
അല്ല, ഈ മുറിക്കുന്നത് യാരുടേത് എന്ന് പറയാനേ ദയവ് ചെയ്തിട്ട് ആൾക്കാർ കാണുന്ന ആൾക്കാർ ഒന്ന് കമന്റ് അറിഞ്ഞത് നമുക്ക്.
ഇന്ന് ടേസ്റ്റ് ഇല്ലെങ്കിൽ മണിയേട്ടൻ മുറിച്ചാൽ മതി.
ചിക്കനും പച്ച കളർ ഉണ്ടാവുക. അപ്പൊ നമുക്കിത് ആയി വരുമ്പോ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി എന്തായാലും ഇന്നൊന്ന് കാണിക്കാം അല്ലേ?
അതെ അതെ, ഞാൻ കബാബ് ഐറ്റം വെക്കാം.
കബാബ് കബാബ് ഇവര് കുടുംബക്കാർ കൂടിയിട്ട് ചോറ് വെക്കുന്ന കേട്ടാ. ഞങ്ങൾക്കും എന്റെ അമ്മക്ക് ഇതിനകത്ത് ഒരു കാര്യമില്ല. അമ്മ മാറിയിരിക്കാം.
നമുക്കിതൊന്നും പരിചയമില്ല. ഇപ്പൊ എന്റെ മോള് കർണാടകത്തിൽ നിന്ന് വന്നതിന്റെ ശേഷമാണ് ഞങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഓളാക്കി തരുന്നത് നമ്മളെ കഴിക്കുന്നുണ്ട്.
ഇനി നമ്മുടെ നാട്ടിൽ പീശാക്കത്തി പറയാം. കവിന്റെ എടുക്കുന്ന പറയാ കരയണ്ട, എല്ലാരും ഉണ്ടല്ലോ ഇവിടെ. എന്താ കഴിയുന്നത്? ഇത് ചളി
അപ്പൊ വിജേട്ടാ, ഞാൻ ഇതുവരെ കറിയിപ്പിച്ചിട്ടില്ല അവളെ.
ഉള്ളി എടുത്ത് ചാടി ചിട്ടപ്പോക്ക്.
ആ
പീട ജലസംഭരണി ഇങ്ങനെയാണ് ധന്യച്ചാർന്ന് പാത്രം കൈ എടുക്കുന്നുണ്ട്. കത്തിക്ക.
ഐശ്വര്യമായിട്ട് അടുപ്പ് കത്തിക്കാൻ പോണ്ട്. ഗ്രീൻ ചിക്കനൊക്കെ നമ്മൾ വേറെ മസാല ഒന്നും ഇടില്ല. എരിവുക്ക് ഇത് തന്നെ പച്ചമുളക് തന്നെ. തുടക്കത്തിൽ ഉള്ളിയോ പച്ചമുളക് ഇട്ടിട്ട് നല്ലോണം വാറ്റിയിട്ട് എന്നിട്ട് നമ്മളുടെ ഈ പച്ച ഐറ്റം ഇല്ലേ, നമ്മുടെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ ഒരു ഇച്ചിരി പാലക്ക് എല്ലാം ഇട്ടിട്ട് നല്ല ഇത് മുറിഞ്ഞ പിന്നെ അതിനെ കൊണ്ടുപോയി മിക്സിയിൽ അടിക്കണം.
ആ ചിക്കനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്.
വിജേട്ടാ എന്നാ പണിയെടുക്കുന്നേ?
ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ആക്കിയതാ. തിരിയുന്നുണ്ടാ? വീഡിയോ എടുക്കാനൊക്കെ വല്ലുണ്ടാ?
ആ ഉണ്ട് ഉണ്ട്.
ശരിക്കാക്കുന്ന തോന്നുന്നില്ലേ? എന്നാ ശരി.
അല്ല പണ്ടാരല്ലേ, അല്ല നിങ്ങളെ കാട്ടുന്നുണ്ട്.
പണ്ടാരി എന്നെ കാട്ടാണ്ട് ഇത് ഭയങ്കര ആക്കിക്കൊണ്ടില്ലത് ഞാന്, പണ്ടാരിന്റെ അങ്ങനെ കാട്ടുന്നത് അലിയനെ.
ഇത് നല്ല ചപ്പുവാ,
ഇന്ന് നമ്മൾ ചപ്പ് തിന്നാ
ഇത് പച്ച പച്ച ചിക്കനക്ക് പച്ച കളർ വരണ്ടേ, അതുകൊണ്ട് ആ ചപ്പ് ഇടണം.
ബാസ ചപ്പ്,
അല്ല ഇത് പാലക്ക്.
ഈ പാലക്
പാലക്ക് ചപ്പ്.
ആ
പാലക്ക് നമ്മുടെ നാട്ടിലുണ്ട് പാലക്ക്.
അതന്നെ
ആ അതന്നെ. ഇതല്ല ഇതല്ല,
ഇത് ചീര പോലത്തെ അല്ലേ?
അവിടെ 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 അവിടെ
ഞാൻ എടുക്കാം ഞാൻ എടുക്കാം. അതാണ് ആള് ഇതാണ്.
ചീരയല്ലേ ഇത് ശരിക്ക്?
എന്നാ മല്ലിച്ചപ്പ്, പുതിന ചപ്പ്.
ഇത് പാളക്ക്, മല്ലിച്ചപ്പ്, ഒരു ഇച്ചിരി പുതിന, പിന്നെ പാളക്ക് ഇട്ടുന്ന ആൾറെഡി നമ്മള് എരിവുക്ക് ലേശം പച്ചമുളക് ഇട്ടുന്നു.
ആ ഇനി നല്ലോണം ഇളക്കണം. ഇത് ഇരുന്നിട്ട് സമാധാനത്തിൽ ഇളക്കുന്നതാണ് ഇന്ന്. ചേട്ടാ എന്തൊക്കെ ഒന്ന് ചെയ്യൂ ചേട്ടാ.
അല്ല ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ മഞ്ഞാട്ട് വേണ്ട.
അതാണ്.
ഏട്ടാ
ഇതേ ഇതേ സമയത്ത് ഇപ്പുറത്ത് നമ്മളാ നെയ്ച്ചോറിന്റെ അല്ലേ വെള്ളം ഇങ്ങനെ ചൂടാകുന്നുണ്ട്.
ആ ആ അയാൾക്ക് ചോറാക്കല്. ഇപ്പൊ ഈ ചൂടുക്ക് നെയ്ച്ചോറെല്ലാം ആക്കിയെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ കിടന്നുറങ്ങേണ്ടി വരും. അതിനെ കൊണ്ട് ചോറാക്കല്.
ചോറാക്കുന്നേ
ഡീറ്റെയിൽ പറഞ്ഞു കളിയാ എന്നാ പറയാ.
ആ
ഇതിപ്പോ ഇത് എല്ലാം മൂത്തിട്ട് ഇതിന്റെ ഈ പച്ച മണം പോയി ചപ്പുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ കൊണ്ടുപോയി മിക്സിയിൽ നല്ലതായിട്ട് അടിച്ചിട്ട് വരും. അപ്പൊ ഏകദേശം ഒരു പച്ച കളറാവും. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയില്ലേ, അതിനെ ഈ നമ്മളുടെ ചില്ലിക്ക് മുറിക്കുന്ന അങ്ങനെ ഇത്ര ഇത്ര വണ്ണത്തിൽ മുറിച്ചിട്ട് എണ്ണയിൽ താളിച്ചിട്ട് ആ മസാല അതൊക്കെ ഇടും. ഇട്ടിട്ട് ആ മസാലയ്ക്ക് നമ്മൾ ഡയറക്റ്റ് ഈ ചിക്കനിൽ ഇടും. എന്നിട്ട് സ്ലോ വെച്ചിട്ട് അതിലേ അത് കുക്കാവണം, ആ മസാലയിൽ കുക്കാവണം. കുക്കായിട്ട് ഡ്രൈ ആവും. അപ്പൊ അതിനെ കാണാനും രസം ഉണ്ടാവും, തിന്നാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കതിനെ കാണാം.
ഇതുകൊണ്ട് പിന്നെ അരക്കോ വേണ്ടേ?
അതെ, നമ്മളതിനെ മിക്സിയിൽ അരിക്കാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട്
ദൈവத்துக்கு വെക്കാൻ.
മുട്ട. അപ്പൊ എങ്ങനെങ്കിലും ഒരു കല്ലിൽ രണ്ട് മാങ്ങ, അരി വെന്തോണ്ട് അതിന്റെ ഇടയിൽ മുട്ടയിട്ടിന് ഒന്നിച്ച് വേവട്ടേന്ന്. ഇത് നമ്മളുടെ ചിക്കൻ നോർമൽ കറി.
നോർമല് വാവ പഴം
ആ
പഴം ഒരു പഴത്തിന് അല്ല, അത് കയ്യിൽ കൊടുത്തത് ഞാൻ കുറച്ചു നേരം ഇരിക്കാൻ വേണ്ടി.
തന്നല്ല, ഇവാക്ക് തോല് നിന്നോടാ വാവേ. അതെയാ
കാരണം പഴയാവുമ്പോ എല്ലാം ഞവണ്ടി പിടിച്ചിട്ട് കളയുന്നേ.
പക്ഷെ എണീച്ചിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്.
അളിയ, ഇത് കുക്കിംഗ് ആക്കിക്കൊണ്ടുണ്ട്. സെക്യൂരിറ്റികളെ കൂടുതൽ പണ്ടാരിക്കില്ല സെക്യൂരിറ്റി.
പണ്ടാർക്ക് ഒരു പണിയില്ല, വെറുതെ അനക്കലാണ്. നമ്മളിത് മുറിക്കണം, തറയ്ക്കണം, കൊണ്ട് കൊടുക്കണം, എല്ലാം ചെയ്യണം.
നോക്ക്, മെനക്കെട്ട പണി ചോറാക്കിയോളുണ്ട്.
മറ്റാലിരുന്ന് ഇങ്ങനെ ആക്കും ഇതിനെ.
ഞാൻ ഒന്നും പറയില്ല, കാരണം ഞാൻ അതും ചെയ്യുന്നില്ല.
നല്ലോണം ഇളക്ക്, അത് ഇങ്ങനെ ഇങ്ങനെ ഇളക്ക്.
ആ എടുത്ത് ഇതാ കാട്ട് കണ്ട്.
അത് ഇത് നല്ലോണം ഇളക്ക്.
ഗ്രീൻ ചിക്കൻ ആക്കാൻ പോകുന്നതിന്റെ സാധനം മാറ്റിയിട്ട് ഇവര് ചിക്കൻ കറിയിലേക്ക് കടന്നിട്ടുണ്ട്.
അതെ അതെ.
ഇതിപ്പോ കാണുന്ന അനക്ക് ഏതാ അടുത്ത് ആക്കാൻ പോകുന്നത് അങ്ങോട്ട് ചോദിക്കേണ്ട അവസ്ഥയായി പോയി. അതുകൊണ്ട് എനക്ക് ഒരു പിടുത്തം കിട്ടില്ല.
അത് കളർ മാറുമ്പോ തരും ഏതാ ചിക്കൻ കറി ഏതാ ഗ്രീൻ ചിക്കൻ.
കാശ്മീരി ചില്ലി, നോർമൽ ചില്ലി, മല്ലിച്ചപ്പ്, ചിക്കൻ മസാല. എന്നിട്ട് ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇടണോ, അതില്ലാത്ത കൊണ്ട് ലേശം ഇടി ഇടി തന്നെ ഇടുന്നുണ്ട്.
ഇത് വീഡിയോ എടുക്കുന്നതിൽ കൺഫ്യൂഷൻ ആകും കേട്ടോ, കാരണം കുറെ എണ്ണം ഒരുമിച്ചിട്ടാക്കുന്നുണ്ട് ഇവര്, മാറി മാറിയിട്ടാക്കലാണ്.
ആ
വെള്ളം ഒഴിച്ചിട്ട്
കൊടക് രീതിയിലുള്ള ചോറ് വാർക്കലാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ നമ്മളുടെ ചിക്കനിക്കിലെ മസാല റെഡി ആയിന്. എന്നിട്ട് ചിക്കന് നമ്മളിപ്പോ ഇതിക്ക് ഇടാൻ പോകുന്നുണ്ട്. തീഞ്ഞിട്ടിട്. എന്നിട്ട് നമ്മൾ ഇത് ഇപ്പോ ഇതൊക്കെ വെള്ളമൊന്നും ഒഴിക്കില്ല. ഇത് ഏകദേശം ഇത് തന്നെ സ്ലോ ഫയറിൽ തളച്ചിട്ട് ഈ ചിക്കന്റെ വെള്ളം വിടുമ്പോ അതിലേ വെന്തോളും. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരു ലേശം വെള്ളം ഒഴിച്ചാൽ മതി.
ഇതപ്പോ എന്താണ് ഇത് ചേച്ചും ചോദിച്ചിട്ട് ഞാൻ ചോദിക്കാൻ പാടില്ല, എന്നാലും ഞാൻ ചോദിക്കാന്ന്.
ഏത്? ഇത് ചിക്കൻ കറി.
ചിക്കൻ കറിയാ. വീഡിയോ എടുക്കാൻ തന്നെ ഞാൻ ശരിക്കും ചമ്മി പോയിട്ടുള്ള കാരണം എന്താ വെച്ചാലേ, ഇവരെന്ന് പറഞ്ഞാൽ ഒരു തരത്തില് രക്ഷയില്ല, അവരം പോലെ സ്പീഡാണ്. ഒരാൾ അപ്പുറത്ത് ഇതെടുക്കാൻ നോക്കുമ്പോൾ അപ്പുറത്തുണ്ട് ഇതിന്റെ പൊട്ടി ചോദിച്ചിട്ട് ചോദിക്കുമ്പോ കറിയുടെ ആവുമ്പോ മറ്റേത് അരക്കാൻ പോയി, അപ്പൊക്ക് ചോറ് പാർത്ത് തുടങ്ങുന്നു. ഇത് ഞാൻ ഏടി ക്യാമറയും കൊണ്ട് ഓടിയിട്ട് എത്തുന്നില്ല. അയ്യോ ഞാനിത് ഇതാ പരാജയം സമ്മതിക്കുമെന്ന് എനിക്കറിയട്ടാ. ഇത് ഏതാക്കുന്ന അടുത്ത് തന്നെ എനിക്ക് തിരിയുന്നില്ല.
നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് ആവണ്ടേ?
അല്ല ഞാനൊരു കാര്യം ചോദിക്കിട്ടില്ലേ, ഈ ഗ്രീൻ ചില്ലി ആക്കാൻ വേണ്ടി ഒരു പരിപാടി ഇട്ടിരുന്നു, ആ സാധനം കാണുന്നില്ല. ഇപ്പൊ വേറെ എന്നാണ് എന്താണ് വരൂ
അത് അതിപ്പോ വരും. ആ, അത് വന്നത് ഇപ്പൊ ഈ കളർ മാറും. ഇപ്പൊ ചുവന്നതില്ല, അത് പച്ചയാവും. ചുവന്നത് അങ്ങോട്ട് മാറിപ്പോവും.
ഇതിന്റെ? ഓ അങ്ങനെ ഇതിന്റെ അകത്ത് ഇടുന്നതല്ല, വേറെയാണ്.
ആ ഇല്ല, ഇത് ഇറക്കി വെച്ച് പച്ച കയറ്റി.
പിന്നെ ഇത് എങ്ങനെയാ എനക്ക് തിരിയേണ്ടത്?
നേരത്തെ നമ്മൾ പച്ച മസാല പച്ച ചിക്കൻ എന്ന് പറഞ്ഞല്ലേ, ഗ്രീൻ ചിക്കന് മസാല അരച്ചിട്ട് റെഡി ആയിന്. ഇതാ ഉള്ളി ഈ ഈ രീതിയിൽ അരിഞ്ഞിട്ട് ഇത് മൂത്തിന്. എന്നിട്ട് ഈ മസാലനെ ഇതിക്ക് കൂട്ടല്. ഇല്ല, ഒരു ഇച്ചിരി ചിക്കനെ ഓയിലിൽ തന്നെ മൂപ്പിച്ചിന് അയ്യോ.
ആ ആ ഓക്കെ,
എന്നിട്ട് ഇപ്പൊ മസാല കുറുകി. എന്നിട്ട് ഈ ചിക്കനെ ഇതിൽ കൊട്ടിയിട്ട് നല്ലാണ് ഒരു ഇളക്കി ഇളക്കിയിട്ട്
ഇളക്കി ഇളക്കിയിട്ട് ഇളക്കി ഇളക്കിയിട്ട്
ഇത് ഇതിന്റെ ഇനി ഫുള്ള് കുറുകി വരണോ.
കുറുകി വരണം.
ആ
എന്നാ ഗ്രീൻ പച്ച കളറായിരുന്നു നിലവില്.
ആ പച്ച കളറായി.
ഇതിപ്പോ ഇത് റെഡാണ് ചിക്കൻ, ഇത് പച്ച അല്ല കേട്ടോ.
ആ ആ ഇതിലിതാ കളർ കണ്ട,
ആ കണ്ടു,
ഇതാ red normal chicken gravy. ഏ ഇത് സമയമില്ലാത്ത കൊണ്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഒരു പച്ച ചിക്കൻ ഫ്രൈ.
യെസ് യെസ്, പച്ച ചിക്കൻ ഫ്രൈ.
ആ
രണ്ട് വെറൈറ്റി സംഭവം കേട്ടോ, ഒന്ന് ചോപ്പും ഒന്ന് പച്ചയും. അപ്പൊ നമ്മളങ്ങനെ ആ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഒരുങ്ങി.
നമ്മൾ സപ്ലൈക്ക് ഇറങ്ങി. നേരത്തെ കുക്കിംഗ് ആക്കിക്കൊണ്ട് ഇപ്പൊ സപ്ലൈക്ക് ഇറങ്ങി.
ഫുഡ് ആയത് കാണിച്ചിട്ടില്ല കേട്ടാ, ലാസ്റ്റ് എല്ലാം ആയി കേട്ടാ. അതിന്റെ അടുത്ത് തിരക്കിലിടക്ക് ഓട്ടവും പാച്ചിലും പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു വെക്കുമ്പോ തിരക്കും പരിപാടിയിലല്ലേ.
നിങ്ങൾക്കും വിളമ്പി വെക്കും.
അപ്പൊ ആ കറിയും കാര്യമെല്ലാം കൊണ്ടുവരുന്നുണ്ട്.
ചട്ടി അടക്കം എടുത്തിട്ട് വന്നേ.
ആ ചട്ടി അടക്കാന്ന് കേട്ടാ. ഇവിടെ പിന്നെ വേറെ പാത്രത്തേക്ക് മാറ്റാൻ സമയമില്ല. അത് കുഴി കുഴിക്കണേ, പക്ഷെ ഫോൺ കഴിച്ച് പിടിച്ചിട്ട് കുഴിക്കാൻ മറന്നുപോയി.
നമുക്ക് അടുത്ത പ്രാവശ്യം
സാരില്ല, അടുത്ത പ്രാവശ്യം കുഴിക്കല്ലേ. അങ്ങനെയാണ്. ആ
ഇതില് ടെസ്റ്റ് ചെയ്ത് കൊടുത്തിനാ?
ഓ സ്പെഷ്യലി ആ ഞാൻ അതിനകത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി.
എന്താ എന്തിനാ ഇല
വാതിൽ അറിഞ്ഞെന്തോ കഴിക്കുന്നുണ്ടല്ലോ അത്. വാതിൽ കഴിക്കുന്ന കക്കിരിയാ. ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന പച്ച ചിക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
പച്ച ചിക്കൻ.
പച്ച ചിക്കൻ വിതരണം ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്ന കൊടകിന്റെ മഞ്ചിര നഗരിയിലെ മഞ്ചുമറാണി എന്നറിയപ്പെടുന്ന
മഞ്ചിര നഗറിന്റെ പച്ച ചിക്കൻ
പച്ച
മതി.
ധന്യേഷിയാണ് ഭക്ഷണം ഇരുന്ന്. അമ്മ എങ്ങനെയുണ്ടമ്മേ?
നന്നായിട്ടുണ്ട്.
ചോദിക്കേണ്ട ആവശ്യമില്ലാന്നറിയാം. മണിയേട്ടനെ പോലെ ഉണ്ട് മണിയേട്ടാ.
Thank you.
മണി വെച്ചാ നന്നാ നന്ന ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ ഒരാളാർന്ന് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കവി
ഉം.
അങ്ങക്ക് ഒരുപാടില്ല ഉണ്ടാവൂല അല്ലേ? ഒരു വക.
നമ്മള് അമ്പലമായാലും പള്ളിയായാലും ചർച്ചായാലും നമ്മൾ കുടുംബസമേതം ഒരു സ്ഥലത്ത് പോയി ഫുഡ് ഉണ്ടാക്കി കഴിക്കുക പറയുമ്പം അതൊരു ഭയങ്കര സന്തോഷം, ഒരു വല്ലാത്തൊരു ഫീലാണ്.
അതെ, ഫീല്.
അപ്പോൾ ഇവിടെ വന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിട്ടുള്ള ഈ ഒരു സന്തോഷം ഭയങ്കരമായിട്ട് നമ്മൾ അല്ലേ?
അതെ, ആ സന്തോഷം നമ്മള് നല്ലോണം ആഘോഷിക്കും.
അപ്പൊ നമ്മൾ പോന്ന വഴി ചോളം കണ്ടിട്ടാ, കൊറേ ചോളം. എസ്രോ എസ്രോ ഹായ്.
Bye bye.
ചോള നല്ല മൂത്ത ചോളാണ്, കല്ല് പോലെ നിക്കുന്നെ. ഇതാണ് നമ്മൾ പോപ്കോൺ ആക്കാൻ ഉപയോഗിക്കൂലേ, അതാ.
നല്ല ഉറപ്പുണ്ട് കേട്ടോ ഇത്.
ആ, ഇതിങ്ങനെ ഇത് നല്ല മൂത്തിയാണ്.
ചോളം ഇങ്ങനെ ആക്കുന്നുണ്ടേ, അത് കണ്ടപ്പോ നിർത്തിയാ നമ്മള്.
ഏ?
എല്ലാത്തിനും ഇപ്പൊ മെഷീൻ കണ്ടുപിടിച്ച, മൂർന്ന മെഷീൻ, എല്ലാത്തിനും ഇപ്പൊ മെഷീൻ ഇല്ലേ? ഇതെല്ലാം പണ്ടുള്ള ആൾക്കാരാണെങ്കിൽ എത്ര പണിയെടുക്കും അടിച്ച് കുരുവരാക്കെ അല്ലേ?
ഉം ചോളത്തിന് പിന്നെ ഉം.
ഇപ്പൊ മെഷീനെല്ലാം വന്ന കൊണ്ട് പണി എത്ര ഇതായി.